യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കില്ലെന്ന് ഇറാൻ ആവർത്തിച്ചു. അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ആണവായുധ സമാധാന ചർച്ചയോടനുബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അറാഖ്ചിയാണ് തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് ആവർത്തിച്ച് പറഞ്ഞത്. നയതന്ത്ര ചർച്ചകൾക്ക് തങ്ങൾ എതിരല്ല, അതിന് അമേരിക്ക മാത്രം പങ്കെടുത്താൽ പോരാ, പകരം യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികളും അതിൽ വേണം. ആണവായുധം ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അവർക്ക് ഉറപ്പ് നൽകാൻ തയ്യാറാണ്. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ വേണ്ടി പറയാൻ മറ്റു രാജ്യത്തിന് അധികാരമില്ല. അത് തങ്ങളുടെ രാജ്യത്തിന്റെ സ്വകാര്യമായിരിക്കുന്ന നിയമവ്യവസ്ഥയാണ്, അതിലിടപെടാൻ ആരെയും അനുവദിക്കുകയില്ല. യു എസ് എക്ക്, അമേരിക്കക്ക് ഞങ്ങൾ ഒരു മറുപടി നൽകും. ചില ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇറാൻ ഇപ്പോൾ ഇറാനോട് വീണ്ടും അവർ നയ നിലപാടുകളൊക്കെ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യപ്പെട്ടതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് അമേ ഈ ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ അമേരിക്കക്ക് മറുപടി നൽകും. ആ മറുപടി വളരെ വ്യക്തമായിരിക്കുന്ന രാജ്യത്തിൻ്റെ നിലപാട് തങ്ങൾ അതിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ആണവായുധം നിർമ്മിക്കുകയില്ല എന്ന് ലോകത്തിന് ഉറപ്പ് നൽകാൻ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സാധിക്കും. കാരണം ഞങ്ങൾ ആണവായുധം നിർമ്മിക്കുക നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. പിന്നെ അതിനോടനുബന്ധിച്ച് അവർ പറയുന്ന കാര്യം, ഇറാന്റെ ശാസ്ത്രജ്ഞർ വർഷങ്ങളായി ഉണ്ടാക്കിയെടുത്ത പ്രധാന ശാസ്ത്രീയ നേട്ടമാണ് യുറേനിയം സമ്പുഷ്ടീകരണം. അത് തങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിമാനപരമായിരിക്കുന്ന ഒരു മുന്നേറ്റത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നിർണായകമായിരിക്കുന്ന ഘടകമായിട്ടുണ്ട്. സമാധാന ആവശ്യങ്ങൾ, ഇലക്ട്രിക് വൈദ്യുതി പോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ അത് അത് ലോകത്തിലെ പല രാജ്യങ്ങളും ഉപയോഗിച്ചു വരുന്നു. ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം അതിന് തീവ്രമായിരിക്കുന്ന ഒരു ചിന്താരൂപം നൽകുന്നത് ശരിയല്ല, ഞങ്ങളത് അംഗീകരിക്കുകയില്ല. അപ്പോൾ ഈ യുറേനിയം സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മുൻപ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ നിലപാടിൽ നിന്ന് ഞങ്ങൾക്ക് മാറ്റങ്ങളൊന്നുമില്ല. ആ ആ നിലപാട് തന്നെ നിലപാട് തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം ഭീഷണി, സമ്മർദ്ദം, ഭയപ്പെടുത്തൽ, ഉപരോധം ഇതിലൊന്നും ഇറാൻ പേടിക്കുകയോ കീഴടങ്ങുകയോ വൈപ്പെടുകയോ ഇല്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞുപോയി. ഞങ്ങൾ സ്വയം പര്യാപ്തത നേടിയിരിക്കുന്ന രാജ്യമാണ്. രാജ്യത്തിൻ്റെ പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും തങ്ങൾക്ക് നേരെ ആക്രമണം വരുന്ന സമയത്ത് ശത്രുവിനെ ശത്രുവിനെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന കാര്യത്തിലൊക്കെ ഞങ്ങൾ സ്വയം പര്യാപ്തത നേടിയ രാജ്യമാണ് എന്നിരിക്കെ അത്തരം ഭീഷണി കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളത് പറഞ്ഞു. മറ്റു ചില രാജ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരെ അക്രമമോ അല്ലെങ്കിൽ യുദ്ധമോ നടത്താൻ വേണ്ടിയിട്ട് നിലപാടെടുക്കുകയോ അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളോട് അതിന് സമ്മർദ്ദം നൽത്തുകയോ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ചു വരുന്നു. അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഇസ്രായേലിൻ്റെ പേര് പരാമർശിക്കാതെയാണ് ഇറാൻ പറഞ്ഞത്. ഏതായിരുന്നാലും അതൊന്നും അവർക്ക് അത്ര ഗുണമായിരിക്കില്ല. ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എത്രത്തോളം മുന്നേറ്റം ഈ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ലോകം കണ്ടതാണ്. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ എത്രത്തോളം മുന്നേറ്റം ഇസ്രായേലിനുണ്ട് എന്നുള്ളതും അവർ ഒന്നര വർഷമായിട്ട് ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെട്ടിമറിഞ്ഞ് നിൽക്കുന്നത് സൈനികപരമായിരിക്കുന്ന ബലക്ഷയം മൂലവും അതേപോലെ തന്നെ ശത്രുവിൻ്റെ വൻ ശക്തിയുടെയും പ്രതിരോധത്തിൻ്റെയും ശക്തി കൊണ്ടുമാണ്. അത്തരമൊരു സാഹചര്യങ്ങളാണ് ഇറാൻ ആക്രമിച്ചാലും ഉണ്ടാകുക. ഒരു പക്ഷേ അതിനപ്പുറവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ ഉപരോധം നടത്തുക എന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇറാന്റെ മേലിൽ അടിച്ചേൽപ്പിച്ചിട്ട് വലിയ പ്രയോജന കാര്യങ്ങളൊന്നുമില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ അതിജീവിച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള മറുപടിയാണ് നൽകിയത്. അതോടൊപ്പം തന്നെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ട് ചില പരാമർശം അവർ നടത്തുന്നുണ്ട്. അവിടെ നടക്കുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ അടിയന്തരമായ രീതിയിൽ ഇടപെടണം, അവർ സംസാരിക്കണം, മൗനം പാലിക്കണം, നിലപാടുകൾ പറയണം. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഏറെക്കുറെ സൈലന്റ് ആയിരിക്കുന്ന, അതായത് ഒന്നും മിണ്ടാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ഒട്ടും ശരിയല്ല. ആ ദേശത്ത് ഇപ്പം നടക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് സമാനമായിരിക്കുന്ന ഒരു സംഭവം ഈ അടുത്ത കാലത്തൊന്നും ലോകത്തുണ്ടായിട്ടില്ല. പട്ടിണി കിടന്നുകൊണ്ട് ഒരു രാജ്യത്തിലെ പൗരന്മാരെ കൂട്ടക്കൊല ചെയ്യുന്ന ഒരു പ്രവൃത്തി നടക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ ഉറങ്ങാൻ വേണ്ടി സാധിക്കുക എന്ന തരത്തിലാണ് ഇറാൻ ഇപ്പോൾ അറബ് രാജ്യങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് രീതിയിൽ ഇടപെടണം. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ മുൻപ് ഇറാൻ പറഞ്ഞത് എങ്ങനെയാണോ അതെല്ലാം നടപ്പിലാക്കാൻ സാ സാധ്യമായി സമയമായിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇസ്രായേലിൻ്റെ കുറ്റകൃത്യങ്ങൾ ലോകത്ത് മുഴുവൻ അറിയാവുന്നതാണ്. അവരുടെ ചതിയും വഞ്ചനകളും ലോകം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്. ഒക്ടോബർ ഏഴാം തീയതിയോട് കൂടിയിട്ട് അത് ഏറെക്കുറെ ലോകത്തിന് ബോധ്യമായി. ഹിന്ദു രാഷ്ട്ര സംവ രാഷ്ട്ര പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാം ഇസ്രായേൽ മാറി നിൽക്കുന്നത് എന്തിനാണ്? പാലസ്തീൻ അവർ ജീവിക്കുന്ന അവരുടെ ദേശത്തിൻ്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അവർക്കതിനുള്ള അവകാശമുണ്ട്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി ഈ മേഖലയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ പോരാടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇപ്പോഴത്തെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ശക്തമായിരിക്കുന്ന നിലപാടിനെ ഇറാൻ പ്രശംസിക്കുന്നു. ആ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരണം. നിലപാട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. ചില മേ ചില ഭാഗങ്ങളിൽ ആ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ഗസയിലേക്ക് ഇസ്രായേൽ തടഞ്ഞു വെക്കുന്ന വാഹനങ്ങളെ കടത്തിവിടാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ നമ്മൾ ചെയ്യണം. അവിടെ നമ്മൾ കയ്യൂക്ക് പ്രയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആയുധം പ്രയോഗിക്കണമെങ്കിൽ അതിന് മടിക്കരുത് എന്നുള്ള കർക്കശമായിരിക്കുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാട് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടിയാണ് ഇസ്രായേലിൻ്റെ അകത്തേക്ക്, ഗസയുടെ അകത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചത്. കാര്യം ഇത് കൈവിട്ടു പോകുന്ന ഒരു ഒരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട് എന്ന് മനസ്സിലായതോടുകൂടി ഈ സോവിയറ്റ് റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിൻ പോലും യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിക്കുകയും പാലസ്തീൻ അനുകൂലമായിരിക്കും നിലപാടെടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പോലും ഈ ഒരു കാര്യത്തിൽ കൃത്യമായിരിക്കുന്ന ഒരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഇതിനെതിരെ ഇസ്രായേലിനെതിരെ നടപടി ഇസ്രായേലിനെതിരെ തിരിയാനുള്ള ഒരു സാധ്യത ഭക്ഷണം തടയുന്നതോടുകൂടി ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചെങ്കിലും വാഹനങ്ങളെ കടത്തിവിടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചത്. പക്ഷേ അതൊക്കെ ഈ വളരെ ചുരുക്കമാണ് എന്നതിനാൽ അതിൽ കൂടുതൽ ആളുകളുടെ എണ്ണം നോക്കി ഭക്ഷണം നൽകാനുള്ള സംവിധാനം കൊടുക്കണം എന്നുള്ളതാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ആവശ്യം. ഐക്യരാഷ്ട്രസഭയും പറയ പറയപ്പെട്ടത് അങ്ങനെയാണ്, അറബ് രാജ്യങ്ങളും പറയപ്പെട്ടത് അങ്ങനെയാണ്. എന്നാൽ ഇറാൻ പറയുന്ന കാര്യം എങ്ങനെയാണ്? നിലപാടുകൾ മയപ്പെടുത്തുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ കർക്കശമായിരിക്കുന്ന ചില തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ അമേരിക്കക്ക് ഈ അറബ് രാജ്യങ്ങൾക്ക് ഇപ്പോഴും ഒരു ഏകോപനമില്ല. ഓരോരുത്തർ അവരുടേതായിരിക്കുന്ന വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറയുന്ന രീതിയിലാണ് ഗസയുടെ വിഷയത്തിൽ ഇടപെടുന്നത്. ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും സങ്കീർണമാണ്. സമാനമായിരിക്കുന്ന സ്ഥിതികൾ ലോകത്തൊന്നും ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ പോലും ഇത്ര എളുപ്പത്തിൽ ഇത്ര കൂടുതൽ ആൾക്കാരെ ആദ്യഘട്ടത്തിലൊക്കെ കൊലപ്പെടുത്തിയത് രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല. ഏറ്റവും കൂടുതൽ മരണപ്പെട്ടതും സൈനികരാണ് എന്നുള്ള റിപ്പോർട്ടാണ് ആദ്യഘട്ടത്തിലൊക്കെ പുറത്തു വന്നത്. പിന്നെ അപൂർവമായിരിക്കുന്ന രീതിയിലാണ് അത് ജനകീയ ജനങ്ങൾക്ക് നേരെയുള്ള അക്രമ രീതിയായിട്ട് മാറിയത്. അപ്പോൾ എന്നാൽ ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ വലിയ രീതിയിലുള്ള മരണങ്ങളാണ് ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും ഈ മേഖല കീഴടക്കാനോ അതിജീവിക്കാനോ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനോ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവർക്ക് പിന്തുണ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇറാനെ ഇറാന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ സംസാരിക്കുക. അമേരിക്കയും ഇസ്രായേലും, അമേരിക്ക അടക്കം ഇസ്രായേലിന്റെ പേരാണ് അതിൽ പറയുന്നത്, രണ്ട് രാജ്യങ്ങളും സംസാരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇറാനെ വളരെ എളുപ്പത്തിൽ ഒതുക്കുക എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അവർക്ക് നടക്കില്ല എന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്, ചെങ്കടലിൽ അവർക്ക് ബോധ്യപ്പെട്ടതാണ്. ഇസ്രായേൽ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ അതിൻ്റെ ഇടയിൽ തന്നെ വിദേശകാര്യമന്ത്രി പറയുന്നു, വളരെ മണ്ടത്തരവും ചരിത്രപരമായിരിക്കുന്ന വിഡ്ഢിത്തമായിരിക്കും ഇസ്രായേൽ ചെയ്യുന്നത്. ഞങ്ങളുടെ തിരിച്ചടി കനത്തതും ശക്തിയുള്ളതും ഇസ്രായേലിന് താങ്ങാൻ പറ്റാത്തതുമാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും നിലവിൽ ഇറാനിലെ കൈവശത്തിലുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇസ്ര ഇറാനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതും, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചടികൾ തീർച്ചയായിട്ടും അവർ പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള മറുപടിയാണ് പറയുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ തള്ളാനും കൊള്ളാനും പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഒത്തുതീർക്കണമെന്ന് വിചാരിക്കുന്നു, ഒത്തുതീർക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇറാൻ്റെയും ഈ ഉക്രൈൻ്റെയും റഷ്യൻ്റെയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വളരെ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ടുകൾ വാങ്ങിയ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ നില വലിയ പരുങ്ങലാണ്. ആരുടെ കൂടെ നിൽക്കണം എന്ന് പോലും കൃത്യമായി അറിയാത്ത ഒരു സ്ഥിതിയാണ്. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ പിന്നിൽ ആരോ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറാൻ നിലപാട് പറയുന്നു, ഞങ്ങളുടെ സമ്പുഷ്ട യുറേനിയം നിർത്തിവെക്കുന്ന ഒരു പരിപാടിയുമില്ല. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യമാണ് ഈ I I എയുടെ ആളുകൾ ഇവിടെ ഇറാനിലേക്ക് സന്ദർശനം നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഉണ്ട് എന്ന് തീർത്ത് പറഞ്ഞിട്ടില്ല. അവർ പറയുന്ന ആണവായുധം എപ്പം വേണമെങ്കിലും ഉണ്ടാക്കാനുള്ള സാങ്കേതിക സംവിധാനമെല്ലാം ഇറാൻ്റെ കൈവശത്തിൽ എത്തിയിരിക്കുന്നു.
അതിലവർ വിനി വിജയിച്ചിരിക്കുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നാണ് ഇവിടെ I A E എന്ന ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസി പറയുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഇതിനെയൊക്കെ തള്ളിക്കൊണ്ട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും ഇറാൻ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. ഇറാൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: സമാധാനമായിരിക്കുന്ന ആവശ്യത്തിന് സമ്പുഷ്ട യുറേനിയം ഉപയോഗിക്കുക എന്നുള്ളത് ഇറാൻ്റെ ഭരണഘടന രേഖയിലുള്ളതാണ്. തീർച്ചയായിട്ടും അത് പാലിക്കേണ്ടതും അതോടൊപ്പം തന്നെ അത് നിലനിർത്തേണ്ടതും ഇറാൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ സമ്പുഷ്ട യുറേനിയത്തിൻ്റെ പൂർത്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഒരാളെ അനുവദിക്കില്ല, ആണവായുധം ഉണ്ടാക്കില്ലെന്ന് ലോകത്തിനോട് പറയാൻ വേണ്ടി സാധിക്കും. അത് ഞങ്ങൾ പറയാറുണ്ട്. ഈ തരത്തിലാണ് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തിയത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഈ വിഷയത്തിൽ ഇപ്പോൾ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഏത് നിലപാടെടുക്കണം, എങ്ങോട്ട് തിരിയണം എന്നതിനെക്കുറിച്ച് വലിയ ഒരു രൂപങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം വന്നത് ഇസ്രായേലിന് നേരെ അടി കിട്ടിയാൽ ഇറാൻ ശക്ത ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ഇസ്രായേലിന് നേരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത് അതിൽ അമേരിക്കയ്ക്ക് ഇടപെടാനും പറ്റില്ല, ഇടപെടാനും ഇടപെടാതിരിക്കാനും പറ്റില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ ഈ ഈ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന പരമാവധി അമേരിക്കയുടെ ബേസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ്റെ ആക്രമണം ഉണ്ടാവും. ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇസ്രായേൽ അകന്നു പോകും. അങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.